ആയിരങ്ങൾക്ക് അക്ഷരജ്ഞാനം നൽകിയ ഉദിനൂരിലെ പ്രഥമ പൊതുവിദ്യാലയമായ ഉദിനൂർ സൗത്ത് ഇസ്ലാമിയ എൽപി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ പരിപാടികൾ ജൂൺ 7-ന് തുടങ്ങും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒരു വർഷം നീളുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ജൂൺ 7-ന് വൈകുന്നേരം 3 മണിക്ക് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. സ്കൂൾ മുൻ മാനേജർ ടി യൂസഫ് മുസ്ലിയാരുടെ നാമധേയത്തിൽ കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകുന്ന പ്രവേശന കവാടത്തിന്റെയും കുട്ടികളുടെ പാർക്കിന്റെയും സമർപ്പണവും മന്ത്രി നിർവഹിക്കും. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ആദ്യകാല വിദ്യാർത്ഥികളെ ആദരിക്കലും നടക്കും. എം രാജഗോപാലൻ എംഎൽഎ, പടന്ന, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman P V Muhammad Aslam, PTA president M Sajesh Kumar, unique education society chairman A K Kunhabdulla, convener T C Ismail, പ്രഥമാധ്യാപകൻ A C Athaullah, programme convener Razak Puzhakkara എന്നിവർ പങ്കെടുത്തു.